വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാം ജൂബിലി തിരുനാൾ ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം സംവിധായകൻ ലാൽ ജോസ് നിർവഹിക്കും. വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, അമ്പുകളുടെ വെഞ്ചിരിപ്പ് എന്നിവ നടക്കും. ഫാദർ ജിൻഡോ പേരേപ്പാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് വേസ്പര, തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന, പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന എന്നിവ നടക്കും. മുൻ വികാരി ഫാദർ ബാബു അപ്പാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ തിരുനാൾ സന്ദേശം നൽകും. ഫാദർ പോൾ കള്ളിക്കാടൻ സഹകാർമ്മികനാവും. ഉച്ചതിരിഞ്ഞ് നാലിന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, സമാപനാശീർവാദവും തുടർന്ന് വർണ്ണമഴയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച ഇടവകയിലെ മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി ദിവ്യബലിയും സെമിത്തേരിയിൽ ഒപ്പീസും നടത്തും. വൈകിട്ട് ഏഴിന് music band mega fusion show ഉണ്ടായിരിക്കും. ജൂബിലി തിരുനാളാഘോഷത്തിന്റെ ഭാഗമായി മിഷൻ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം, ഭക്തസംഘടനകളുമായി സഹകരിച്ച് ഭവന നിർമ്മാണം, സാധുജന സംരക്ഷണം എന്നീ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വികാരി ഫാദർ ജെൻസ് തട്ടിൽ, general convener Sibi George, P R O Shaji Chalissery, കൈക്കാരന്മാരായ C A James, Lijo George, Sijo Davis എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.